നമസ്കാരം. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. ഇത് വളരെ അർത്ഥവത്തും വളരെ സാധാരണവുമായ ഒരു പഴമൊഴിയാണ്. കഞ്ഞി ചൂടോടെ കഴിക്കുന്നതാണ് എപ്പോഴും സ്വാദും സുഖവും. വയറ്റിനും വയറിന് പൊതുവെയും ദഹനത്തിനും അതാണ് നല്ലത്. ആറിക്കഴിഞ്ഞാൽ ആ കഞ്ഞി പഴങ്കഞ്ഞിയായി. ഏത് കാര്യമായാലും മനസ്സിലിട്ട് ആറി തണുപ്പിക്കാതെ ചൂടോടെ ചെയ്യണം. ഈ ചൊല്ലിൽ മറഞ്ഞിരിക്കുന്ന അർത്ഥം ഇതാണ്. വളരെ നിഷ്കർഷയോടെയും ശുഷ്കാന്തിയോടെയും ചെയ്താൽ ആ കാര്യം എപ്പോഴും വിജയിക്കുകയും ചെയ്യും. മനസ്സിലുള്ള ഉത്സാഹം ഉണരണമെങ്കിൽ അപ്പപ്പോൾ തന്നെ നാം വിചാരിക്കുന്ന കാര്യം ചെയ്തു തീർക്കണം. നാളെ നാളെ നീളെ നീളെ എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ ആ കാര്യം നടന്നില്ല എന്നും വരും. നമ്മുടെ ഉത്സാഹവും കെട്ടുപോകും. അതിനെപ്പറ്റി മറന്നേ പോയെന്നും വരാം. മനുഷ്യന് പുതിയ പുതിയ ചിന്തകളും ആശയങ്ങളും മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അപ്പോൾ തന്നെ ചെയ്തില്ലെങ്കിൽ അത് ചിലപ്പോൾ വിസ്മൃതിയിലാണ്ടുപോയെന്നും വരാം. ഇത് നമുക്കെപ്പോഴും അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഉദാഹരണത്തിന് കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ അവർ ഇന്ന് പഠിക്കാനുള്ളത് ഇന്ന് തന്നെ പഠിച്ചു തീർക്കുകയാണ് എപ്പോഴും നല്ലത്. നാളത്തെ കൂടിയാവുമ്പോൾ അതൊരു ഭാരമാകും. ഒരാഴ്ച കഴിയുമ്പോഴോ എത്ര ശ്രമിച്ചാലും പഠിച്ചാലും ഒന്നും തലയിൽ കയറാത്ത ഒരു അവസ്ഥയാകും. അത്രമാത്രം ഭാരമുള്ളതായി തോന്നും പിന്നെ എല്ലാ വിഷയങ്ങളും. മിക്കവരും ഓ ഇപ്പോഴേ എന്തിനാ പഠിക്കുന്നത്, പരീക്ഷ അടുക്കുമ്പോൾ നന്നായി അങ്ങ് പഠിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അടുത്ത നിമിഷം സംഭവിക്കുന്ന എന്താണെന്ന് നമുക്കൊരു നിശ്ചയവുമില്ല. ഇപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ അങ്ങ് ചെയ്താൽ മനസ്സിന് നല്ല ഉന്മേഷവും തൃപ്തിയും തോന്നും. എല്ലാം കൂടി കൂടി ഒരു ഭാരമാക്കിയാൽ മനസ്സ് കലുഷിതമാകുകയേ ഉള്ളൂ. ഒന്നും ചെയ്താൽ ശരിയാവുകയുമില്ല. ഏത് കാര്യവും ചെയ്യാൻ താമസം വരുന്തോറും അതിലുള്ള താല്പര്യവും നമുക്ക് കുറഞ്ഞെന്ന് വരാം. അതൊരിക്കലും പൂർത്തീകരിക്കാനാവാത്ത ഒരു ചോദ്യചിഹ്നമായി ചിലപ്പോൾ അവശേഷിച്ചെന്നും വരാം. ചൂടോടെയാണെങ്കിൽ കഞ്ഞിയാണെങ്കിലും മറ്റേത് വിഭവമായാലും സ്വാദോടെയും തൃപ്തിയോടെയും കഴിക്കാം. അതുപോലെ തന്നെ ചൂടോടെ കാര്യങ്ങൾ ചെയ്താൽ അത് കുറ്റമറ്റതായി തീരും. എപ്പോഴും വിജയപ്രാപ്തവും ആകും.
മനസ്സിലിട്ട് ആറ്റി ആറ്റി ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്ന പൂർണ്ണത കിട്ടിയെന്ന് വരികയില്ല. നാം ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരാശയം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. ആ ആശയം കാലതാമസം കൊണ്ട് മനസ്സിൽ തന്നെ ജീർണാവസ്ഥയിലായേക്കാം. ഓരോരുത്തരുടെയും പ്രകൃതമനുസരിച്ചായിരിക്കും ചെയ്യാനുള്ള കാര്യങ്ങളുടെ വേഗവും താമസവും ഒക്കെ മനസ്സിൽ മുന്നേറുന്നത്. അത് ഒരു കാര്യം. ഓരോ ദിവസവും നാം ഉറങ്ങാൻ പോകുമ്പോൾ നാളെ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നെല്ലാം കണക്ക് കൂട്ടും. എൻ്റെ കാര്യം കൂടെ ആണ് പറയുന്നത്. പിറ്റേന്ന് ഉണരുമ്പോൾ കണക്കെല്ലാം പിഴച്ച് ചെയ്യാ ജോലിയായി ആ കാര്യം അവശേഷിക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ പിന്നെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ സാധിച്ചെന്നും വരികയില്ല. പുതിയ പുതിയ കാര്യങ്ങളും ജോലികളും ഒക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അവയെല്ലാം കുടിശ്ശികയായി അവശേഷിച്ച് കഴിക്കാൻ വയ്യാത്ത പഴങ്കഞ്ഞിയുടെ രീതിയിൽ ആയിത്തീരും. ജീവിതത്തിൽ വിജയം കൈവരിച്ച മഹാന്മാരൊന്നും ഒന്നും പിന്നത്തേക്ക് മാറ്റിവെച്ചിട്ടില്ല. അപ്പോൾ ചെയ്യാനുള്ളത് ചെയ്ത് ചെയ്ത് അവർ വിജയം കൈവരിക്കുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെയാണ് വരുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചാലും പിന്നെ കഴിക്കാം പിന്നെ കഴിക്കാം എന്ന് വിചാരിച്ച് അത് ആറിത്തണുക്കും. അതുമല്ല ഇന്നത്തെ രീതി. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം തണുപ്പിച്ച് വീണ്ടും ചൂടാക്കി, പിന്നെയും തണുപ്പിച്ച് വീണ്ടും ചൂടാക്കി, ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഭക്ഷണ രീതി. പണ്ടൊക്കെയാണെങ്കിൽ കാലത്തേക്കുള്ള ഭക്ഷണം കാലത്ത് തന്നെ ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കും. ഉച്ചക്കലത്തേക്കുള്ളത് അപ്പോഴുണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കും. ഇതുപോലെ തന്നെ വൈകിട്ടത്തേതും. അതിനുള്ള കുറച്ച് ഭക്ഷണമേ അവർ ഉണ്ടാക്കൂ, അതപ്പോൾ തന്നെ കഴിച്ചു തീർക്കുകയും ചെയ്യും. ഒരിക്കലും അതാറാനോ പഴങ്കഞ്ഞിയാകാനോ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ പഴങ്കഞ്ഞിയായിട്ട് കഴിക്കാറുണ്ട്. അത് എന്തോ രീതിയിലൊക്കെ എന്തൊക്കെയോ ചേർത്ത് വെച്ച് പിറ്റേന്ന് കഴിച്ചാൽ വളരെ ഗുണപ്രദമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ രീതി ഇതാണ്. എല്ലാം തണുപ്പിച്ച് തണുപ്പിച്ച് പിന്നെയും ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാറുമുണ്ട്. ഒരു കാര്യവും ചിന്തിച്ച് ചിന്തിച്ച് താമസിക്കാൻ നമ്മൾ ഇടയാക്കരുത്. വെറുതെ സമയം പോകുമെന്നല്ലാതെ അതൊരിക്കലും ചെയ്യാൻ സാധിക്കുകയില്ല. ചിന്തയുണ്ടാകരുതേതുമേ മാനസേ, ചിന്തയാകുന്നത് കാര്യവിനാശിനി എന്ന് രാമായണത്തിൽ സുഗ്രീവൻ ശ്രീരാമനോട് പറയുന്നുണ്ട്. ഹനുമാൻ ചെയ്ത വലിയ വലിയ കാര്യത്തെപ്പറ്റി ശ്രീരാമൻ വാനരസേനയോടും സുഗ്രീവനോടും ഒക്കെ പറയുന്നു. ഹനുമാൻ ഈ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ ചെന്ന് സീതാദേവിയെ കണ്ട് ലങ്ക ചുട്ടു ഭസ്മമാക്കിയതൊക്കെ എത്ര അതിശയമായ കാര്യമാണ്. നമ്മളെ കൊണ്ട് ലങ്ക അപ്പുറം ഈ സമുദ്രം അപ്പുറം കടക്കാൻ സാധിക്കുമോ എന്ന് സംശയം തോന്നുന്നു. എങ്ങനെ ഞങ്ങൾ നമ്മൾ ഈ സമുദ്രം കടന്ന് അക്കരെ എത്തും? ഇങ്ങനെ ശ്രീരാമനൊരു സന്ദേഹം പറയുന്നു. അപ്പോൾ സുഗ്രീവൻ പറയുന്നതാണ് ഇത്. അവിടുന്ന് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഉഗ്രമായ സമുദ്രം കടന്ന് നമുക്ക് യുദ്ധം അക്കരെ കടന്ന് യുദ്ധം ചെയ്ത് രാവണനെ തോൽപ്പിച്ച് സീതയെ വീണ്ടെടുക്കാൻ തീർച്ചയായും സാധിക്കും. ഇങ്ങനെ പറഞ്ഞ് സുഗ്രീവൻ ശ്രീരാമന് ധൈര്യം പകരുന്നു. അതാണ് മേൽപ്പറഞ്ഞ വരികൾ. ഇതുപോലെ തന്നെ നമ്മൾ ശുഷ്കാന്തിയോടെയും ധൈര്യത്തോടെയും ചൂടോടെ ഒട്ടും ആറാതെ കാര്യങ്ങൾ ചെയ്താൽ വിജയം കൈവരിക്കാം. വിജയം നമ്മുടേത് മാത്രം ആയിത്തീരും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.